ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു പൊറോട്ടയുടെ റെസിപ്പിയാണ്. സാധാരണ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം, വീശിയടിക്കണം, ഒരുപാട് ഓയിൽ യൂസ് ചെയ്യണം, എന്നിട്ടാണ് നമ്മളൊരു പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നത്. പക്ഷേ ഈ ഒരു പൊറോട്ടയ്ക്ക് സാധാരണ നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നതിൻ്റെ അത്രയും ഓയിലും യൂസ് ചെയ്യണ്ട, ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യണ്ട, വീശി അടിക്കണ്ട, വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ടാണ് ഈ ഒരു പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോഴും നമുക്കിടയിൽ ഒരുപാട് പേര് പൊറോട്ട ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടും ഉണ്ടാക്കാത്തവരുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കൽ. ഒരു ദിവസം പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വേറൊരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണെന്നൊക്കെയാണ് പറയാറ്. അങ്ങനെയുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡ് കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് ഏതരിയുടെ ചോറായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 50 ഗ്രാം അളവിൽ പശുവിൻ പാലാണ്. ഇതുപോലെ പാലൊഴിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നൊന്നുമില്ല. പാല് വേണ്ടാത്തവർക്ക് അതിന് പകരമായിട്ട് ഇതേ കപ്പ് അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ചോറ് വേണ്ട, ചോറില്ലാതെ തന്നെ മൈദമാവിൽ ഉണ്ടാക്കിയെടുക്കാന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുന്ന അതേ മെത്തേഡിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 2.25 കപ്പ് അളവിൽ മൈദമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ മൈദമാവിൽ മാത്രമല്ല ആട്ടമാവിലും ചെയ്തെടുക്കാം. കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് മൈദമാവിലാണെന്ന് മാത്രം. മൈദമാവും ആട്ടമാവും മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം, അപ്പോഴും നന്നായിരിക്കും. ഇപ്പോൾ ഞാനിതിലേക്ക് ഇതേ കപ്പ് അളവിൽ 2.25 കപ്പ് മൈദമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ചോറ് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ചോറ് എടുക്കുമ്പോൾ ആ ഒരു അളവിലാണ് 2.25 കപ്പ് മൈദമാവ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ള അളവിനേക്കാളും കൂട്ടിയോ കുറച്ചോ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതേപോലൊരു സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് വേണ്ട എന്നുള്ളവർക്ക് ഇതേ സ്പൂൺ അളവിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് പൊറോട്ടയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആദ്യമേ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം പൊറോട്ടയ്ക്കൊക്കെ സാധാരണ നമ്മൾ കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് ഇത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ആ ഒരു ചോറിൻ്റെ നനവ് വെച്ചിട്ട് തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല.
അതുപോലെ തന്നെ നിങ്ങൾക്കിതിലേക്ക് ചോറും പാലും നെയ്യൊന്നും ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഓയിലും വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ കുഴച്ചെടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും സാധാരണ മാവ് പൊറോട്ടയ്ക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. മാവ് ഇതിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവായപ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളായിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ കുഴച്ച് റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിതൊരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ചോറ് ചേർത്തത് കൊണ്ട് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നാൽ മതി. ചോറ് ചേർക്കാതെ റെഡിയാക്കിയെടുത്ത മാവാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ആദ്യത്തെ ഈ ഒരു ഘട്ടം മാത്രമേ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ദാ മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായി ഇവിടെ ഒരു പാത്രത്തിലേക്ക് 50 ഗ്രാം അളവിൽ മൈദാ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ കപ്പ് അളവിൽ തന്നെ 50 ഗ്രാം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് കോരിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം കിട്ടേണ്ടത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതുപോലൊരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നുകൂടി ഉരുട്ടിയതിന് ശേഷം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് നാലായി കട്ട് ചെയ്ത ശേഷം ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ വലിയൊരു ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലെ ഒരു ബോൾസിൽ നിന്നും രണ്ടാക്കി മാറ്റുന്നുണ്ട് പിന്നീട്. ഇപ്പോൾ ഇത് നാലെണ്ണവും നന്നായിട്ട് ഇതേപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതിൽ നിന്നും ഒരു ബോൾ മാത്രം ഈ ഒരു ബോർഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. എത്രത്തോളം നന്നായിട്ട് ഈ മാവ് പരത്തിയെടുക്കാവോ അത്രയും നന്നായിട്ട് വലിച്ച് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് പരത്തി ഈ ഒരു ബോർഡിൻ്റെ അത്രയും വലിപ്പത്തിലാണ് പരത്തിയെടുക്കുന്നത്. ഇപ്പോൾ അതാ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ നന്നായിട്ട് വലിച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഓയിലും മൈദയും ചേർത്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിലും മൈദയും ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ബോൾസ് ആക്കി വെച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഓയിൽ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ഈ മാവിൻ്റെ ഒരറ്റത്തു നിന്നും ഇതുപോലെ മറ്റേ അറ്റത്തേക്ക് റോളാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതാ ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഈ മാവ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതാ ഈ മാവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത മാവിനെ ഇനി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മാവ് ഇതുപോലെ താഴോട്ട് പ്രസ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ മടക്കി മടക്കി വേണം താഴോട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മാവ് വീശിയടിച്ചതിന് ശേഷം ചുറ്റിയെടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഓയിലൊന്നും പുരട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത മാവും ഇതേപോലെ തന്നെ ഒന്ന് മടക്കി മടക്കി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. നല്ല എളുപ്പമാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ മാവിലും ചെയ്തെടുക്കാം. ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇതുപോലെ ചെയ്ത് കാണിച്ചു തരാം. നേരത്തെ പോലെ തന്നെ മാവ് നന്നായിട്ട് വലിച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിലിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഈ മാവിൻ്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് നല്ല പോലെ ഇതൊന്ന് റോളാക്കി എടുക്കണം. ഇനി ഈ മാവിനെ ഇതുപോലൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ താഴേക്ക് മടക്കി മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു മാവ് റെഡിയായി. ഇതുപോലെ തന്നെ ഇനി മറ്റേ മാവും ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ രണ്ട് മാവും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാ മാവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതുമില്ല, ഇതിന് മുകളിലേക്ക് ഓയിലും പുരട്ടിയിട്ടില്ല. നേരത്തെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഓയിലിൻ്റെ മിക്സ് പുരട്ടിയത് കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ മാവ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആദ്യം ആദ്യം റെഡിയാക്കിയിട്ടുള്ള മാവിലെല്ലാം ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മാവിന് 8 പൊറോട്ടയ്ക്കുള്ള മാവാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൊറോട്ടയായിട്ടാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അതിനാണ് ഇത്രയും വലുതാക്കിയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കി എടുത്താൽ മതി. ഇപ്പം ഞാൻ വീണ്ടും ഈ ഒരു ബോർഡിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഒന്നുകൂടി പരത്താൻ പോവുകയാണ്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടി പൊടിയിട്ടതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. porotta ഇതേ കട്ടിയിലും ഇതേ വലിപ്പത്തിലും കിട്ടണം എന്നുള്ളവർക്കാണെങ്കിൽ ഇത്രയും മതി. ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിതിലേക്ക് കുറച്ചുകൂടി പൊടിയിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്നുകൂടി പരത്തി നൈസാക്കിയിട്ടാണ് ഈ ഒരു porotta ചുട്ടെടുക്കുന്നത്. ഇപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് പൊറോട്ടയുടെ ലെയറൊക്കെ പോയി എന്ന് തോന്നും, പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് ആ ലെയറൊക്കെ തന്നെ ഉണ്ട്. ഇപ്പം ഞാനിത് ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ എല്ലാം തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആദ്യാദ്യം പരത്തിയെടുത്ത മാവ് നമുക്ക് ആദ്യമേ ചുട്ടെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മാവിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാതെ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഈ ഒരു ഭാഗം വേവിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഈ ഭാഗം വെന്തതിന് ശേഷം ഇത് നമുക്ക് എടുത്തു മാറ്റാം. ഇപ്പോൾ ഒരെണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ടെണ്ണം കൂടെ ചുട്ടെടുത്തതിന് ശേഷം ഒരുമിച്ച് ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കണം. ഒരെണ്ണം അടിച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. ഒരു മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ നമുക്കിത് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ലെയറൊക്കെ ഇളകി വരുന്നത്. ഇപ്പോൾ ചുട്ടെടുത്തതെല്ലാം ഓരോന്നോരോന്നായി ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് മൂന്നും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെയറൊക്കെ ഇളകിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുത്ത് ഇതുപോലെ അടിച്ചിട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ പൊറോട്ടയും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലുള്ള parotta recipe റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.